midhun ഇപ്പൊ അടുത്ത സ്ക്രിപ്റ്റിംഗിലാണ്. midhun ഇപ്പൊ അടുത്ത
ഇനി ആ ലക്ഷണം കെട്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ പ്ലീസ്.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
മലയാളത്തിൽ എഴുതി ഡബ് ടൈഗിലോട്ട് ഡബ്.
സന്തോഷായി, നല്ല സന്തോഷായി.
ബാംഗ്ലൂരിൽ നിന്ന് വന്നതാ. രണ്ടെണ്ണം പറ.
താഴ്ത്തുന്ന എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാണ്. കൗതുകം ലേശം കൂടുതലാണ്.
നമ്മൾ ആർമിയൊക്കെ വിട്ടു. ഇപ്പൊ നമ്മൾ മൊസാദ്, CI അങ്ങോട്ട് ലോക ചാര സംഘടനകളാണ്. നീ ഇനി എന്തെല്ലാം അച്ചീവ് ചെയ്താലും അതിന്റെയൊക്കെ ഈ സനയുടെ താഴെ.
നീ ഒന്നും മിണ്ടാണ്ട്.
ഇത് ഗുളിയം കയറിയ സമയത്താടോ ഞാൻ എടുത്ത് തലേ വെച്ചത്.
അല്ലേ? നീ ഇനി അടുത്ത തവണ ലോക ചാമ്പ്യൻ അടിച്ചോ, എന്നാലും ഞങ്ങളുടെ സനയുടെ താഴെ.
ചേട്ടാ, എന്തേലും മറുപടി കൊടുക്കും ഇവർക്ക് എത്ര നേരം ഉക്കുന്നതിന്.
അവൻ പണിപ്പുരല്ല.
അവൻ എഴുതി, ഞാൻ അഭിനയിച്ചു, ചേട്ടൻ ഡയറക്റ്റ് ചെയ്തു.
ഞാൻ കരഞ്ഞു പോയി ഈ കഥ കേട്ടപ്പോ.
നീ ഏത് കേട്ടാലാ കരയാത്തത്?
അല്ല പിന്നെ.
അത് ഹൃദയം നിഷ്കളങ്കമായത് കൊണ്ടാണ് അങ്ങനെ കരയുന്നത്.
മോനെ.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
വാഴ വെട്ടി പോലെ വീണില്ലേ, അതെങ്ങനെയാ ശരിക്കും? പ്ലാങ്ക് ആയതാണോ ശരിക്കും?
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയില്ല.
നിനക്കറിയില്ലേ?
എനിക്ക് പ്ലാൻഡ് ആയിരുന്നു.
പിന്നെ അല്ലാണ്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഗെയിമിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്ലാൻ ചെയ്ത് കളിച്ചാളാ പുള്ളി.
ഒരാൾക്കൊരു ഗണ്ണ് കൊടുക്കണമെങ്കിൽ അതിന് ടേമൊക്കെ ഉണ്ട്, സീറോയിങ് എന്ന് പറയും.
ശരിക്കും പ്ലാൻഡ് ആയിരുന്നു.
ശപിക്കപ്പെട്ട ആ ഇരുണ്ട കാലഘട്ടത്തെ പറ്റി എന്നെ ഓർമ്മിപ്പിക്കാതിരിക്കൂ രാമു.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നു മോനെ.